അപ്പം malaikottai vaaliban, വാലിബൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. പോയവനും വന്നവനും നിന്നവനും എല്ലാവരും വന്ന് ഊക്കിയിട്ട് പോവാണ്. എൽ ജെ പി മോഹൻലാലിന് എല്ലാവരും ചറ പറ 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 നോക്കിയിട്ട് പോവാണ്. അപ്പോഴാണ് നമ്മുടെ ശിവ ബേബിജൻ, ശിവ ബേബിജൻ അറിയാമല്ല, പുള്ളിയുടെ പുള്ളിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് മുമ്പിത്തിട്ട് കൂത്തുകളെ എടുത്ത് പിരിക്കുന്നത്. മനസ്സിലായോ? ആദ്യത്തെ ദിവസം പന്ത്രണ്ട് കോടി വേൾഡ് വൈഡ് കിട്ടി. അതിന് സെക്കൻഡ് ഡേയിൽ എന്താണ് അവസ്ഥയെന്ന് പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനി തേർഡ് ഡേയും ഫോർത്ത് ഡേ ഒക്കെ മുൻതെറ്റി മൂഞ്ചസ്യാന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയായിരിക്കും മിക്കവാറും. എന്തായാലും പുള്ളി പറയുന്ന കുറച്ച് ന്യായങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ ഇതിലൊരു കാര്യം പറയാൻ, മമ്മൂക്കാടെ പടം ഇറങ്ങുമ്പോൾ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പടത്തെ അതിൻ്റെ ആ എക്സ്പെരിമെൻറ്റേഷനെയൊക്കെ സ്വാഗതം ചെയ്യുന്നതാണ് നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത്. അത് നൻപകൽ നേരത്ത് മയക്കമാണേലും ഏറ്റവും ഒടുവിൽ കാതലാണേലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷൻസ് മമ്മൂക്ക എടുക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷെ നിർഭാഗ്യവശാൽ ലാലിൻ്റെ കാര്യത്തിൽ ലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമെങ്കിലും ലാൽ എപ്പോഴും ഇല്ല ആ ഒരു രീതിയിൽ ഒരു കഥാപാത്രത്തെ അല്ല, ലാലിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു ആറാം തമ്പുരാനിലെയോ അല്ലെങ്കിൽ ഒരു ലൂസിഫറിലെയോ ലാല് എന്നുള്ള നിലയിലേക്ക് മാത്രം അവരുടെ ഇഷ്ടം പരിമിതപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ് ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് ഇടവരുത്തുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇതിങ്ങനെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം പൊട്ടത്തെറ്റ്. നൻപകൽ നേരത്ത് മയക്കം പടം കൊമേഴ്ഷ്യലി ഹിറ്റായ സാധനമാണോ? അല്ല. മമ്മൂക്ക പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷെ പുള്ളിയുടെ പരീക്ഷണങ്ങളെല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റി, നല്ല സ്വയംഭൻ ഐറ്റമാണ്. പക്ഷെ ലാലേട്ടൻ ഈ കണ്ണാപ്പി സാധനങ്ങളുടെ കൂടെയൊക്കെയാണ്. നിങ്ങളൊരു കാര്യം, ലാലേട്ടൻ പടത്തിന് കൊടുക്കുന്ന ഹൈപ്പ് മമ്മൂട്ടി ഇപ്പം പടത്തിന് കൊടുക്കാറില്ല. പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡ് വന്ന് ഹിറ്റായപ്പോഴാണ് പലരും അറിഞ്ഞത് കണ്ണൂർ സ്ക്വാഡ് ഹിറ്റായെന്ന്. പുള്ളി സീറോ, ഒരു രീതിയിലുമുള്ള പ്രൊമോഷനോ ഒരു തേങ്ങയോ മാങ്ങാണ്ടി പൂങ്ങാണ്ടി ഒന്നും ഇല്ലാതാണ് പുള്ളിയുടെ പടങ്ങൾ വരുന്നത്. ഇത് വാലിബൻ വന്നത് വാലെ പൊക്കി കാലയടിച്ച് പറ്റ മറിച്ചടിച്ച് കുറച്ചടിച്ച് ഭൂമി കുലുങ്ങും തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാലിബൻ വരുന്നത്. എന്നിട്ട് മൂഞ്ചിത്തെറ്റി ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ദണ്ണമില്ലേ? നൻപകൽ നേരത്ത് മയക്കം അതൊരു ഏ പടം അല്ല, ഏ പടം അല്ല, മറ്റേ പടമാണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അന്നേരം അത് അത് പ്രതീക്ഷിച്ചിട്ട് ആൾക്കാർ തിയേറ്ററിൽ പോകുന്നത്. എല്ലാവർക്കും അറിയാം ഇത് ഉറക്കപ്പടമാണ്, കണ്ടവർ മാത്രം കണ്ടാൽ മതി. അന്നേരം അത് പ്രതീക്ഷിച്ച് തിയേറ്ററിൽ പോകുന്നവർക്ക് അത് കിട്ടും, അത്ര തന്നെ. അത് തന്നെ കാതിൽ കാതിൽ ഹിറ്റായെങ്കിൽ അത് അതിൻ്റെ അതിൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് ഹിറ്റായത്. അതിനകത്ത് മോഹൻലാൽ ഒന്ന് അഭിനയിച്ചാൽ ഹിറ്റാവും. പിന്നെ മമ്മൂട്ടി ആകുമ്പോഴത്തേക്ക് ആ രീതിയിൽ സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. മോഹൻ ഒന്നാമത്തെ കാര്യം, മോഹൻലാൽ ഇപ്പോഴും വലിയ പ്രമുഖ കൊമ്പത്തെ ഡയറക്ടർമാരുടെ കൂടെ വലിയ കൊമ്പത്തെ പ്രൊഡ്യൂസർമാരുടെ കൂടെയാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി ആരുടെ കൂടെ അഭിനയിക്കുന്നത്? പിള്ളേരുടെ കൂടെയാണ് അഭിനയിക്കുന്നത്. അത് മാത്രമല്ല, മമ്മൂട്ടിയുടെ പടങ്ങൾക്ക് എവിടെയാണ് ഹൈപ്പ്? ഒരു ഹൈപ്പും ഇല്ലാതാണ് സാധനം വരുന്നത്. ഈ മോഹൻലാൽ നിങ്ങളിപ്പോൾ വാലിബൻ ഇറക്കി, വാലിബൻ എടേ ഇതുപോലത്തെ ഒരു സ്ലോ ഫേസിൽ പോകുന്ന പടമാണ്, നൂറെ നൂറ്റിപ്പത്തി പോകുന്ന പടമല്ല. എൽ ജെ പി പറഞ്ഞതാണ് നൂറെ നൂറ്റിപ്പത്തി പോകുന്ന പടമല്ല. അല്ലെങ്കിൽ പിന്നെ നൂറെ നൂറ്റിപ്പത്തി പോകുന്നല്ല, ഭൂമി കുലുങ്ങും തിയേറ്റർ കുലുങ്ങും കാലിനിട കുലുങ്ങും എന്നും പറഞ്ഞ് പടം ഇറക്കി എന്തിന്? പറഞ്ഞാൽ മതി, ഇത് സ്ലോ പേസിൽ പോകുന്നതാണ്, ഇതിങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഇറക്കിയാൽ മതിയായിരുന്നല്ലോ, കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇത് യമണ്ടൻ സാധനം വരുന്നു, ലാലേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സാധനം വരുന്നു, തൊലിച്ച് മറിച്ചെന്ന് പറഞ്ഞ് വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം എന്ത്? നല്ല ക്വാളിറ്റി സാധനം. അതിന് മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും സുരേഷ് ഗോപി ആണെങ്കിലും കേസിൻ്റെ ഇടയിൽ സുനാ വിട്ടിരിക്കുന്ന ദിലീപ് വന്ന് അഭിനയിച്ചാൽ പോലും ഇവിടെ നല്ല സാധനമാണെങ്കിൽ ഓടും. അതിന് എത്ര കൊള്ളരാതെ അഭിനയിച്ചാലും, അത് ഏത് കൊമ്പത്തെ ഡയറക്ടറാണെങ്കിലും ചെറുപ്പത്തെ ഡയറക്ടറാണോ ഒന്നും അതിൻ്റെ ആവശ്യമില്ല. സാധനം നല്ല ആയിരിക്കണം, അത്ര തന്നെ.